കൊല്ലംകോട്ട് തൂക്കം നേർന്ന കുഞ്ഞാറ്റം കിളി. അപ്പം എൻ്റെ ഈ മനോഹരമായിട്ടുള്ള പാട്ട് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ നിൽക്കുന്ന സ്ഥലം എവിടെയാന്ന് അല്ലേ? കൊല്ലങ്കോടാണ് കേട്ടാ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കൊല്ലങ്കോട് എന്ന് പറയുന്നത്. നിന്ന നിപ്പിൽ നിന്നുകൊണ്ട് തന്നെ 6-7 വെള്ളച്ചാട്ടങ്ങൾ ഒരുമിച്ച് കാണാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇവിടെ തന്നെ ആയിരിക്കും. ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണോ നിങ്ങൾ? നിർബന്ധമായിട്ടും കൊല്ലങ്കോട് വന്നാൽ കണ്ടിരിക്കാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നെന്മാറ കൊല്ലങ്കോട് നിന്ന് നേരെ മുന്നോട്ട് പോരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു 6 കിലോമീറ്റർ പോന്ന് കഴിയുമ്പോഴാണ് ഈ കൊല്ലങ്കോടിൻ്റെ ഭംഗി നമുക്ക് കൂടുതലായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുക. അപ്പം ഞങ്ങളുടെ യാത്രയുടെ ഇടയിൽ തന്നെ രണ്ട് കൂട്ടുകാരികളെ കണ്ടു. അപ്പോൾ എവിടെ ചെന്ന് എന്തൊക്കെ കാണാൻ പറ്റുന്നുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിഞ്ഞു. നേരെ ചെന്നത് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിലാണ് കേട്ടോ. ഒരു 100 കൊല്ലം പഴക്കം തോന്നിക്കുന്ന രീതിയിലാണ് ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കട. ജയസൂര്യ വന്ന് ഹിറ്റാക്കിയത് കൂടിയിട്ട് അവിടെ ഇപ്പോൾ ഹൗസ്ഫുള്ളായി. ഞാനും കഴിച്ചൊരു പരിപ്പോടും ചായ. പിന്നെ അങ്ങനെ നേരെ പോയതൊരു അമ്പലത്തിലേക്കാണ് കേട്ടോ. ആ അമ്പലം എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് വേറൊരു അനുഭൂതിയാണ് തരുന്നത്. ഒരുപാട് മരത്തിൻ്റെ വള്ളികൾ ഇങ്ങനെ ഞാണ്ട് കിടന്നുകൊണ്ട് തന്നെ നമ്മളതൊരു വേറെ ലോകത്തേക്ക് എത്തിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. പക്ഷേ അവിടെ ഇപ്പോൾ കയറ്റി വിടുന്നില്ലെങ്കിലും ആ വെള്ളം ചാടുന്ന സൗണ്ടും അവിടുത്തെ പ്രകൃതിയുടെ ഭംഗിയും നമ്മൾ ഒട്ടും നിരാശരാക്കില്ല കേട്ടാ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓരോ സ്ഥലത്തിൻ്റെ ഭംഗിയും ഓരോരുത്തർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും കേട്ടോ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഒരു ദിവസം നിങ്ങൾ ലീവ് എടുത്ത് മക്കളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബോറടിക്കാതെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഈ കൊല്ലങ്കോട് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ കണ്ടു വന്ന വഴിക്ക് തന്നെയാണ് താമരപ്പാടം, അതേപോലെ തന്നെ കുടിലിടം എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഉണ്ട്. കുറേ കൊച്ചു കൊച്ചു വീടുകൾ ഇങ്ങനെ പഴയ ഓലയിലൊക്കെ ഇങ്ങനെ മേഞ്ഞ് കെട്ടി ഫോട്ടോഷൂട്ടും അങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. പിന്നെ ഞങ്ങളുടെ യാത്ര എന്ന് പറയണത് ചുള്ളിയാർ ഡാമിലേക്കായിരുന്നു കേട്ടോ. ആ ഡാമിൻ്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ തന്നെ ശരിക്കും പേടിയായി, ഒരു മനുഷ്യനെ അവിടെ കാണാനായിട്ട് കിട്ടിയില്ല. പിന്നെ സുമതി വളവ് എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഈ ഡാമിൻ്റെ ഫ്രണ്ടിലാണ് അതിൻ്റെ പ്രധാന ഭാഗങ്ങളും പ്രത്യേകിച്ച് ചെക്ക് പോസ്റ്റൊക്കെ സെറ്റിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഡാമിൻ്റെ മുകളിലേക്ക് കയറി. പക്ഷേ ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞ് നമ്മൾ കാണാൻ പോകുന്നതാണ് ഒരു റെയിൽവേ സ്റ്റേഷൻ. ഒരു 100 കൊല്ലമല്ല അതിൻ്റെ പുറകിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരു മനുഷ്യനെ പോലും ആ റെയിൽവേ സ്റ്റേഷനിലും അവിടെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഞങ്ങൾ കണ്ടില്ല. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയതിന് ശേഷം ആ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് മൊത്തം നടന്ന് കണ്ടു. മുതലമട, അതായത് വെട്ടം സിനിമയിൽ ദിലീപ് ആ വള്ളിയിൽ പിടിച്ച് ഇങ്ങനെ ഊർന്ന് വരുന്ന സീൻ തുടങ്ങിയിട്ട് കാലാപാനി, മേഘം, ഒരുപാട് തമിഴ് സിനിമകളിലെ ഒരു കാഴ്ചയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. പേരയാലാണോ അരയാലാണോ എന്തായാലും വേണ്ടില്ല, ആടാൻ പറ്റുന്ന കുറേ വള്ളികൾ അതിലുണ്ടെന്നുള്ളത് തന്നെയാണ്. നെന്മാറ കൊല്ലങ്കോട് ഗോവിന്ദാരം പൊള്ളാച്ചി എന്ന് പറഞ്ഞ് പലതവണ ഞാൻ ബസ്സിൽ കണ്ടക്ടറും ക്ലീനറൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിലും ഈ ഉൾഗ്രാമങ്ങളിലേക്ക് വന്ന ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ളത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.